എങ്കിൽ ജയരാജന്റെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ് വോട്ടെടുപ്പ് ദിവസം നടക്കുന്ന ഇരുപത്താറാം തീയതി തന്നെ pinarayi vijayan അദ്ദേഹം വോട്ട് ചെയ്തിട്ട് നടത്തിയ പ്രതികരണം കേരളം മുഴുവൻ കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ശിവന്റെ എന്താണ്, പാപിയുടെ കൂടെ ശിവൻ ചേർന്നാൽ പാപിയും ശിവനാവും, ഏതായാലും ശിവനും പാപിയാവും. അതുകൊണ്ട് ജയരാജനൊരു ധൈര്യം വന്നു. ഇന്നത്തെ യോഗത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ എന്ന ഒരു നിലപാടെടുത്തതോടുകൂടി ജയരാജന്റെ പേരിലുള്ള നടപടി ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ വന്നു. മറ്റൊരു കാര്യം, ഇതിനെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ജയരാജന് ജാഗ്രത കുറവുണ്ടായി, സി പി എമ്മിന് ഇത് ഇത്തരം കാര്യങ്ങളിൽ നടപടിയെടുക്കാനുള്ള ആർജവമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്ന് അദ്ദേഹം നേരെ കരണം പറഞ്ഞു. വലിയേട്ടനെ പേടിച്ച് അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ അഭിപ്രായം ഇടതുമുന്നണി യോഗത്തിൽ പറയും. ആർജവമുള്ള പാർട്ടി നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിൽ ഇന്ന് യോഗ തീരുമാനത്തെക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി അതാ, നേരെ കരണം പറഞ്ഞു. സി പി ഐക്ക് അതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. മറ്റൊരു കാര്യം, ഇന്ന് ഗോവിന്ദൻ മാഷുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വടകരയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങളൊക്കെ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടാവുമ്പോൾ ബി ജെ പിയെ ജയിപ്പിച്ചു കൊള്ളാമെന്ന ഉറപ്പിന്മേൽ ബി ജെ പി വോട്ട് വടകരയിൽ ഷാഫി പറമ്പിൽ മറിച്ചു എന്നാണ്. ആദ്യത്തെ ഒരു പരാജയം സമ്മതമാണ്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടാകണമെങ്കിൽ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കണമല്ലോ. അത് ഗോവിന്ദൻ മാഷുടെ വാക്കുകളിൽ കൂടെ തന്നെ പുറത്തു വന്നപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ വിജയം ഉറപ്പാണെന്നും ശൈലജ ടീച്ചറുടെ പരാജയം സി പി എം സംസ്ഥാന സെക്രട്ടറി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞത്, ആദ്യമായിട്ടാണ് ഞങ്ങൾ ആദ്യം മുതൽ ഈ തെരഞ്ഞെടുപ്പുണ്ടായ പ്രചരണം തുടങ്ങിയ അന്ന് മുതൽ C P M B J P ഡീലിനെയും അന്തർധാരയെക്കുറിച്ച് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ആദ്യമായിട്ടാണ് ഗോവിന്ദൻ മാഷ് ഒരു നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിൽ ഡീലുണ്ടാക്കിയെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് അന്നത്തെ വോട്ടിംഗ് ശതമാനമൊക്കെ പുറത്തു വന്നപ്പോൾ. എന്തായാലും വടകരയിൽ ഗോവിന്ദൻ മാഷുടെ അഭിപ്രായ പ്രകടനത്തിലൂടെ എൽ ഡി എഫിൻ്റെ പരാജയം അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ അവരെ വിലയിരുത്തൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തലായി വാർത്തകളായി പുറത്തു വന്നതെന്നും ഗോവിന്ദ മാഷ് പറഞ്ഞ വലിയ ആത്മവിശ്വാസത്തിലാണ്. പല സീറ്റുകൾ പന്ത്രണ്ട് സീറ്റ് ജയിക്കുമെന്ന്
അല്ല, ജൂൺ നാലാം തീയതി വൈകുന്നേരം വരെ ഗോവിന്ദ മാഷുടെ ആത്മവിശ്വാസം തുടരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അതിനേക്കാൾ വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് ആവർത്തിക്കേണ്ട കാര്യമില്ല.
എന്തെങ്കിലും തരത്തിലുള്ള പ്രാഥമിക വിലയിരുത്തലല്ലാതെ മണ്ഡലം
പ്രാഥമിക വിലയിരുത്തലും ശരിയായിട്ടുള്ള വിലയിരുത്തലും ഒക്കെ നടത്തി. എന്നിട്ട് തന്നെയാണ് ഞാനും ഇന്നലെ പ്രതിപക്ഷ നേതാവും A I C C general സെക്രട്ടറിയും പറഞ്ഞത് ഞങ്ങൾക്ക് ഒരു സീറ്റും തോൽക്കും എന്ന വിലയിരുത്തൽ ഞങ്ങൾക്കില്ല.
ഇരുപതിൽ ഇരുപത്.
ഇരുപതിൽ ഇരുപതും ആദ്യം മുതൽ പറഞ്ഞത് ഇപ്പോഴും യു ഡി എഫിൻ്റെ ഗ്യാരണ്ടി ട്വന്റി ട്വന്റി തന്നെയാണ്.
ഈ തിരുവനന്തപുരത്ത് കോൺഗ്രസ് വോട്ടുകൾ തന്നെ ചില സ്ഥലങ്ങളിൽ ചോർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
എവിടെ ചോർന്നാലും എവിടെ പോയാലും ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഈ നാലാം തീയതി യോഗത്തിൽ ഈ ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം ചുമതല മാറുന്നത് എന്തെങ്കിലും ധാരണയുണ്ടോ? അതോ
അതൊക്കെ അന്ന് അന്ന് യോഗം കഴിഞ്ഞിട്ട് പറയാം. യോഗം കഴിയട്ടെ.
തുടരുവോ? തുടരുവോ ഹസൻജി? തുടരും?
എന്തോ നിങ്ങളുടെ ഈ സമ്മർദ്ദമേ ഉള്ളൂ, വേറെ ആരുടെയും സമ്മർദ്ദമില്ല.
ഹസൻജി തുടരുവോ?
കെ സുധാകരൻ തോറ്റാൽ തുടർന്നൂടെ?
അതൊക്കെ പാർട്ടിയുടെ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ.
ഈ ഹസൻജി സീനിയർ ആയിട്ടുള്ള നേതാവാണ്, മുമ്പ് ഇരുന്ന ആളാണ്.
അതെ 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 എന്നോട് എത്രയധികം സ്നേഹം നിങ്ങൾക്കുള്ളത് എനിക്ക് മുമ്പും അറിയാം.
അപ്പൊ ഇനിയിപ്പോ
Thank you.